Samarkand State Medical University കാണാനായിട്ട് സമർക്കണ്ടിലോട്ട് വന്നു. പക്ഷെ എത്തിയത് രാത്രിയാണ് എത്തിയത്. ഇതാണ് സമർക്കണ്ട് ഇന്റർനാഷണൽ എയർപോർട്ട്. എയർപോർട്ടൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ്. എന്തായാലും ഇന്നിനിപ്പോൾ വേറെ പ്രോഗ്രാംസ് ഒന്നുമില്ല, നേരെ ഹോട്ടലിലോട്ട് പോകണം. ഹോട്ടലിൽ പോയതിന് ശേഷം നാളെ രാവിലെ കോളേജൊക്കെ ഒന്ന് പോയി കാണണം. സിറ്റി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. റോഡിന്റെ രണ്ട് സൈഡിലും നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് സിറ്റി അങ്ങനെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ കോളേജിലോട്ട് പോയിട്ട് ഇനി കോളേജിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. Hi, good morning. അങ്ങനെ രാവിലെ സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെത്തി. എന്റെ ബാക്കിലായിട്ട് കാണുന്ന ഈ ഒരു ലാർജ് ക്യാമ്പസ് ആണ് Samarkand State Medical University. Main റോഡിന്റെ സൈഡിലായിട്ടാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി വരുന്നത്. ഞാൻ ഈ ഒരു ക്യാമ്പസ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് നടന്ന് കാണിച്ചു തരാം. ഉസ്ബെക്കിസ്ഥാനിൽ ഉള്ളതിൽ ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ് Samarkand State Medical University എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് Samarkand State Medical University സ്ഥാപിതമാകുന്നത്. ഉസ്ബെക്കിസ്ഥാൻ ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന ഒരു ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണിത്. ഇന്ന് കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്ന വൺ ഓഫ് the best ആയിട്ടുള്ള ഒരു കോളേജാണ് സമർക്കൻഡ്. നമ്മൾ ഈ ഒരു സമർക്കൻഡ് സിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്റർനാഷണൽ എയർപോർട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സിറ്റിയാണ് സമർക്കൻഡ് എന്ന് പറയുന്നത്. സോ കേരളത്തിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് അവർക്ക് വയാ ദുബായോ അല്ലെങ്കിൽ വയാ ഷാർജയൊക്കെ ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. ഉസ്ബെക്കിസ്ഥാന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള താഷ്കൻഡിൽ പോവാണ്ട് തന്നെ സ്റ്റുഡൻസിന് നേരിട്ട് സമർക്കൻഡിൽ റീച്ച് ആവാനായിട്ടുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. ഈ ഒരു ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ക്യാമ്പസ് ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്യാമ്പസ് കാണുന്നുണ്ട്. അത് കൂടാണ്ട് ഇവരുടെ ഹോസ്റ്റല്, then എന്താണ് ക്യാമ്പസിന്റെ ഔട്ട് സൈഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികൾ ഉസ്ബെക്കിസ്ഥാനിൽ മെയിൻ ആയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് പോകാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പബ്ലിഷ് ചെയ്തേക്കുന്ന F M G L regulation എന്ന് പറയുന്ന ഗസറ്റ് പ്രോപ്പറായിട്ട് പാലിക്കുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികളും ഇന്ന് ഉസ്ബെക്കിസ്ഥാനാണ് എം ബി ബി എസ് പഠനത്തിനായിട്ട് സെലക്ട് ചെയ്യുന്നത്. സോ ഉസ്ബെക്കിസ്ഥാൻ സെലക്ട് ചെയ്യുന്ന സ്റ്റുഡൻസിനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ചോയ്സ് തന്നെയാണ് സമർക്കൻഡ് എന്ന് പറയുന്നത്. ഏകദേശം എന്താണ് നൂറ് വർഷത്തോളം പഴക്കം ആകാൻ പോകുന്ന ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി കൂടെയാണ് Samarkand. So Samarkand State Medical University സംബന്ധിച്ചിട്ട് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അക്കാഡമി ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയുടെ സെൻട്രൽ പോർഷനിലായിട്ടാണ് വരുന്നത്. Then അവരുടെ ഹോസ്പിറ്റൽസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. നല്ല പോപ്പുലേഷൻ ഉള്ള ഒരു സിറ്റിയാണ് സമർക്കൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ക്ലിനിക്കൽസിന്റെ കാര്യത്തിൽ സമർക്കൻഡിൽ യാതൊരു തരത്തിലുള്ള ടെൻഷന്റെയും ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു one and half to two കിലോമീറ്റേഴ്സിന്റെ difference ആണ് ക്യാമ്പസും ഹോസ്റ്റലും തമ്മിലുള്ളത്. ആ ഹോസ്റ്റൽ വരുന്നതെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ക്യാമ്പസ് തന്നെയാണ്. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ ഹോസ്റ്റലൊക്കെ പോയി കാണുന്നുണ്ട്. ആ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി സെപ്പറേറ്റ് ഹോസ്റ്റൽ കറന്റ് നമുക്ക് സമർഖണ്ഡിൽ അവൈലബിൾ ആണ്. നോർമലി കേരളത്തിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയൊരു ഡൗട്ടാണ് നമുക്കവിടെ ഇന്ത്യൻസിന് വേണ്ടി സെപ്പറേറ്റ് ഹോസ്റ്റൽ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. പക്ഷേ സമർഖണ്ഡിനെ സംബന്ധിച്ചിട്ട് ഇന്ത്യൻ സ്റ്റുഡൻസിന് വേണ്ടി ഇവിടെ സെപ്പറേറ്റ് ഹോസ്റ്റൽ അവൈലബിൾ ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ത്യൻസിന് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റലൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്.
ഉസ്ബെക്കിസ്ഥാനിലുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ എൻ എം സി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് എല്ലാം തന്നെ മീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഉസ്ബെക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി തന്നെ നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പലരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സ് കഴിഞ്ഞിട്ട് വിദേശത്ത് തന്നെ വർക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. സോ കറന്റ്ലി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നമുക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളും അത് കൂടാണ്ടുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കണമെങ്കിൽ ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്ന ഒരു റെക്കഗ്നൈസേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. ഒരു നോട്ടിഫിക്കേഷൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിലുള്ള മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ എടുക്കുന്ന സമയത്ത് നാല് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമാണ് ഡബ്ല്യു എഫ് എം ഇന്റെ റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി ഒന്നോളം മെഡിക്കൽ യൂണിവേഴ്സിറ്റികളാണ് ഉസ്ബെക്കിലുള്ളത്. അതിൽ Samarkand State Medical University, Fergana Medical Institute of Public Health, Tashkent Medical Academy, Tashkent Paediatric Institute, ഈ ഒരു നാല് മെഡിക്കൽ കോളേജുകൾക്കാണ് കറന്റ്ലി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുള്ളത്. സോ സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വിദേശത്ത് പോയിട്ട് വർക്ക് ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിലും യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിനി നേരെ ഹോസ്റ്റലിൽ പോവാം. ഹോസ്റ്റലൊക്കെ കാണാം. ഹോസ്റ്റൽ കണ്ടതിന് ശേഷം എന്ത് ചെയ്യാം, ഞാൻ ക്യാമ്പസിന്റെ ഔട്ട് സൈഡൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ ഹോസ്റ്റൽ ഇരിക്കുന്നത്. ഹോസ്റ്റൽ മെയിൻ റോഡിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഹോസ്റ്റൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന്റെ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ വറിഡാവേണ്ട ആവശ്യമില്ല. ഫ്രണ്ടിലായിട്ട് ഒരുപാട് കടകളും സൂപ്പർ മാർക്കറ്റുകളും മോൾസും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിലും അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. സോ നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ക്യാമ്പസാണ്. സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. ശ്രീനാഥ് എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ട്. അദ്ദേഹം വരുന്നതെന്ന് പറഞ്ഞാൽ ഹൈദരാബാദാണ്. അത് കൂടാണ്ട് ആ സമർക്കനിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ജാബിദ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അന്നാണ് മൂന്നുപേരായിട്ടാണ് കോളേജൊക്കെ വന്ന് കണ്ടത്. കറന്റ്ലി നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒരു ലോക്കൽ കെയർ ടേക്കർ കൂടിയാണ് നമ്മുടെ ജാബിദ് സാർ. നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലുള്ള ഏത് ബിൽഡിങ്ങിൽ പോയാലും എൻട്രി ചെയ്യുന്ന സമയത്ത് എന്തുണ്ട്, ഇവരെ ആർച്ച് പോലെ മുന്തിരി നട്ടിരിക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിന്റെ ഒരു കലവറ എന്ന് തന്നെ പറയാം. ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടുന്ന വേറൊരു സ്ഥലമില്ല. സോ എല്ലാ ബിൽഡിങ്ങിന്റെയും ഫ്രണ്ടിൽ ഈ ഒരു എൻട്രൻസിലും മുന്തിരി നട്ടിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലും എൻട്രൻസിലും മുന്തിരിയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഹോസ്റ്റലാണ്. അറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് സ്റ്റുഡൻസിനും മേളിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലെ ഹോസ്റ്റലാണ്. നമ്മുടെ ഹോസ്റ്റലിൽ ഇന്ത്യൻസിന് വേണ്ടി സെപ്പറേറ്റ് ഫുഡൊക്കെ അവൈലബിൾ ആണ്. സോ നാട്ടിൽ നിന്ന് പോകുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് ഇന്ത്യൻ ഫുഡ് കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ ടെൻഷൻ്റെ കാര്യമൊന്നുമില്ല. നല്ല വലിയ ക്യാമ്പസാണ്. സ്റ്റുഡൻസിന് ഫ്രീ ടൈംസിലെ പുറത്തുനിന്നിരിക്കാനും അവർക്ക് എന്താണ് ഫ്രീ ടൈംസ് ഒക്കെ എന്താണ് സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു ക്യാമ്പസിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. Then ഇത് കൂടാണ്ട് നമ്മുടെ ഹോസ്റ്റലിൽ തന്നെ ഒരു സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് ഏരിയ അവൈലബിൾ ആണ്. അതായത് കുട്ടികൾ ഹോസ്റ്റലിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു എന്താണ് സ്പോർട്സ് കോംപ്ലക്സ് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് നമ്മുടെ എന്താണ് ജിമ്മ് അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഹോസ്റ്റലിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് എന്താണ് ഫെസിലിറ്റി എന്ന് പറയുന്ന കാര്യത്തിനകത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല. ഇതിനകത്തൊരു ഇൻഡോർ സ്റ്റേഡിയം അവൈലബിൾ ആണ്. മൾട്ടിപർപ്പസ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഇവിടെ ബാഡ്മിന്റൺ കളിക്കാനോ അല്ലെങ്കിൽ ബാസ്കറ്റ് ബോൾ കളിക്കാനൊക്കെ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഈവൻ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിനകത്ത് പോലും ഹീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് തണുപ്പ് സമയങ്ങളിൽ പോലും എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റുഡൻസിന് ഇവിടെ വന്ന് കളിക്കാനും ബാക്കിയുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ കോളേജ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ, കോളേജ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. കോളേജിന്റെ ഫ്രണ്ടിലായിട്ട് നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോർമലി ഉസ്ബെക്കിൽ നമ്മൾ എവിടെ പോയാലും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവർ ഈ ഒരു സമ്മർ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് റോഡൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ടാവും. നമ്മൾ ബാക്കിയുള്ള ഒരു സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ എടുക്കുന്ന സമയത്ത് ഇവിടെ തണുപ്പ് എന്താണ് കമ്പാരിറ്റീവ്ലി കുറവാണ്. നമ്മൾ ബാക്കിയുള്ള സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തണുപ്പിന്റെ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം എന്താണ് ഒരു ഫോർ ഫൈവ് മന്ത്സ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഉസ്ബെക്കിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു രണ്ട് മുതൽ രണ്ടര മാസം വരെയാണ് മാത്രമാണ് ഇവിടെ തണുപ്പുള്ളത്. സോ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടൊരു അക്കാഡമിക് ബ്ലോക്ക്. ഇവിടെ നിന്ന് നമ്മൾ ഈ നേരെ കാണുന്ന റോഡ് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി മീറ്റേഴ്സ് നമുക്ക് നടന്നു പോകാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് ബിൽഡിംഗ് കൂടെ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ അക്കാഡമി ബ്ലോക്കിന്റെ ഭാഗമാണ്. സോ കറന്റ്ലി എന്താണ് ഉസ്ബെക്കിസ്ഥാനിൽ വന്നിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ സമർക്കൻഡ് അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. Because infrastructure vice Samarkand എന്താ നമുക്ക് വളരെ നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഫ്രണ്ടിലോട്ട് നടന്നു പോയിട്ട് നമുക്ക് ഈ ഒരു ക്യാമ്പസ് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ സമർക്കൻഡിന്റെ അക്കാഡമി ബിൽഡിങ്സ് ആണ്. ഹോസ്പിറ്റൽസ് എല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. വളരെ നല്ല ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് ഉസ്ബെക്കിസ്ഥാനിലുള്ള കോളേജസിൽ വളരെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇനി വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ അവരുടെ ഏറ്റവും വലിയൊരു ഡൗട്ടാണ് നമ്മുടെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് ഏകദേശം എത്ര രൂപയായിരിക്കും നമുക്ക് വരുന്നത് എന്നുള്ള കാര്യം. സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിട്ട് നമ്മുടെ ട്യൂഷൻ ഫീസ് വരുന്നതെന്ന് പറഞ്ഞാൽ three thousand four hundred to three thousand five hundred dollars ആണ്. Because ഇത് കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ കറൻസിയിലാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. മൂവായിരത്തി നാനൂറ് ഡോളർ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ് ഇവിടുത്തെ ഒരു ട്യൂഷൻ ഫീസ് വരുന്നത്. Then നമ്മുടെ ലിവിങ് കോസ്റ്റ്, ബാക്കിയുള്ള എക്സ്പെൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു സിക്സ് ഇയേഴ്സിന് ഏകദേശം ഒരു ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് നമുക്ക് സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വരുന്ന ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ. ഇതിൽ ട്യൂഷൻ ഫീസ് പറയുന്നതെന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു സെവൻറ്റീൻ ലാക്സ് ആണ് ട്യൂഷൻ ഫീസ് വരുന്നത്. പിന്നെ അത് കൂടാണ്ട് ഏകദേശം എന്താണ് പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മുടെ ലിവിങ് കോസ്റ്റ്, then ഇയർലിയുള്ള visa extension, registration, അങ്ങനെയുള്ള ചാർജസ് എല്ലാം കൂടെ ചേർത്തിട്ട് വരും. ഉസ്ബെക്കിസ്ഥാനിലുള്ള എല്ലാ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും എല്ലാ വർഷവും വിസ എക്സ്റ്റൻഷൻ ആൻഡ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് അവൈലബിൾ ആണ്. സോ വിസ എക്സ്റ്റൻഷനും രജിസ്ട്രേഷനും കൂടെ ഏകദേശം അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റമ്പത് ഡോളറാണ് പെർ ഇയർ സ്റ്റുഡൻസിന് എക്സ്പെൻസ് ആവുന്നത്. സോ ഇതെല്ലാം ചേർത്ത് വരുമ്പോൾ ഏകദേശം ഒരു ബിലോ തേർട്ടി ലാക്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എം ബി ബി എസ് പഠിക്കാൻ കഴിയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. സോ സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. കാര്യം വേറൊന്നല്ല, സമർക്കൻഡ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളുടെ സ്റ്റുഡൻസിന്റെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നോക്കാനായിട്ട് ഫുൾ ടൈം നമുക്ക് എന്തുണ്ടൊരു കെയർ ടേക്കർ അവൈലബിൾ ആണ്. സോ നമ്മുടെ കെയർ ടേക്കർ തന്നെയാണ് ഞങ്ങളുടെ സ്റ്റുഡൻസിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. സ്റ്റുഡൻറ്റ് അത് കൂടാണ്ട് അവരുടെ ഡിപ്പാർച്ചർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ സ്റ്റാഫ് സ്റ്റുഡൻസിനോടൊപ്പം ട്രാവൽ ചെയ്യാറുണ്ട്. സോ എന്ത് ചെയ്യുക, സമർക്കന്ദ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കോളേജിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.